ഈ ഇതിനിടയിൽ ഒരു ആരോപണം വന്നു.
ഇല്ല, എന്തോ
ഒരു ആരോപണം ബാബു സാർ ഇപ്പൊ മോഹൻ ജോസേട്ടനെ പറ്റി പറഞ്ഞു, ചില ത്രെഡുകൾ പറയുന്നുണ്ട് പോകുന്നുണ്ടെന്നുള്ളതൊക്കെ.
എന്താണ് ശരിയാണ്. ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളെ പറ്റിയിട്ടൊക്കെ ഡെന്നീസ് പറയും, ഇത് വായിച്ചു നോക്ക്, സിനിമയ്ക്ക് പറ്റിയതാണെങ്കിലെന്ന് അങ്ങനെ പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹം വളരെയധികം തമാശ പറയില്ലെങ്കിലും തമാശ ആസ്വദിക്കുന്നൊരു വ്യക്തിയായിരുന്നു.
ആ
ആരെങ്കിലും എന്തെങ്കിലും തമാശ പറഞ്ഞാൽ വെളുക്കെ ചിരിക്കുന്ന ഒരാൾ, നല്ല ചിരിയാണ് അദ്ദേഹത്തിന്.
ആ
അത് നല്ല സുന്ദരനായ ഒരു മനുഷ്യൻ
ശരിയാണ് ശരിയാണ് ശരിയാണ്.
അതെ
ആയിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വേറൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ നായർ സാബ് ഷൂട്ട് ചെയ്യുമ്പോൾ അത് 3 ഷെഡ്യൂളിലായിട്ടാണ്. 2 ഷെഡ്യൂൾ കാശ്മീരിലായിരുന്നു.
ആ
ഫസ്റ്റ് ഷെഡ്യൂൾ ശ്രീനഗറിൽ, ഗ്രീൻ ഏക്കർ ഹോട്ടൽ, അവിടെയാണ് നമ്മൾ താമസിച്ചത്.
ഗ്രീൻ ഗ്രീൻ, അതെ അതെ.
അതൊരു 10-25 ദിവസം. അത് കഴിഞ്ഞ് അത് സമ്മർ സീസണായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ മഞ്ഞ് വീഴ്ചയുടെ കാലമായിരുന്നു. ആ സമയത്താണ് സെക്കൻഡ് ഷെഡ്യൂൾ. അത് ഗുൽമാർഗിൽ ഹോട്ടൽ ഹിൽ ടോപ്പ്, അങ്ങനെ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. അപ്പം ഒരു 7 മണിയോടുകൂടി ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരും. റൂമിൽ വന്നിട്ട് ഫ്രഷായതിന് ശേഷം എല്ലാ ദിവസവും അവിടുത്തെ ഡൈനിങ് ഹാളിൽ കൂടും. അത് തമാശയും കാര്യങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് എല്ലാ പക്ഷേ ഡിന്നർ കഴിക്കും, ഡ്രിങ്ക്സ് ഉണ്ടാവും, ഇതെല്ലാം കഴിഞ്ഞിട്ട്.
എല്ലാ ആർട്ടിസ്റ്റിലും കൂടും. എല്ലാ ആർട്ടിസ്റ്റും വന്നിട്ട് എല്ലാ ദിവസവും ഡിന്നർ കഴിക്കുക എല്ലാവരും കൂടി തന്നെയാണ്.
പക്ഷേ ഒരിക്കൽ പോലും ഞാൻ ഡെന്നിസിനെ അവിടെ കണ്ടിട്ടില്ല.
ആ
ഡെന്നീസിൻ്റെ റൂമിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു വ്യക്തിയായിരുന്നു എഴുത്തുമായിട്ട്.
ഉവ്വ.
അല്ലാണ്ട് ഈ കലാപരിപാടികളിൽ
ഈ സൗഹൃദ സംഘങ്ങളിലില്ല.
ഇല്ല, വരൂല. അതാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത എന്നത്.
അല്ല, നമ്മളിപ്പോ ഈ പറയുന്ന ഗൗരവമുള്ള ആളാണ്. കുട്ടികളുടെ ചിത്രത്തിനുള്ള അവാർഡോ മറ്റേ മനുവങ്കിളിന് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ആലോചിക്കണം.
ഉണ്ട് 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 ഉണ്ട്. National award.
National award, മനുവങ്കിൾ എന്ന് പറയുന്ന സിനിമ കുട്ടികളുടെ ചിത്രത്തിനുള്ള നാഷണൽ അവാർഡ് കിട്ടിയ എഴുത്തുകാരനെ പറ്റിയാണ് നിങ്ങൾ ഗൗരവക്കാരനാണ് എന്ന് പറയുന്നത്.
ആ,
എന്തൊരു കോൺട്രാ
അതായത് ഈ ആൾക്കാർ ഈ സ്റ്റേജിൽ കയറാൻ മടിച്ച് അത് വാങ്ങിക്കാൻ പോയില്ല.
ഏത് ഈ മനുവങ്കളുടെ അവാർഡാ?
മനുവങ്ങളുടെ നാഷണൽ അവാർഡ് പ്രസിഡന്റ് ആയിരുന്നു, ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്നു, പോയില്ല. പേടിച്ചാൽ ഒരു ഇത് കൊണ്ട് പോകാത്തതാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ വായിക്കുന്നത് ഈ പറഞ്ഞ പോലെ ബോബനും മോളിയും ബാലരമ ഇതൊക്കെയാണ്. എപ്പോഴും കൈ കാണും, എപ്പോഴും ഇഷ്ടം പോലെ ഇങ്ങനെ കെട്ട് കണക്കിന് വായിക്കും.
നമ്പൂരി സാർ ഒരു പരാതി പറഞ്ഞു, പുള്ളി ബാക്കിയെല്ലാം വായിക്കും, കെമിസ്ട്രി വായിക്കൂല.
അത് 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 എന്നോടും പറഞ്ഞിട്ടുണ്ട്.
ശരിയാ.
എനിക്ക് പഠിത്തം ഒഴിച്ച്, കാരണം അശോകൻ കുഴപ്പമില്ല പഠിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, ഗായത്രി അശോകൻ കുഴപ്പമില്ല പഠിക്കും, പഠിത്തം ഒഴിച്ച് ബാക്കി എല്ലാം എൻ്റെ തലയിൽ കയറുന്ന അന്നേ പറഞ്ഞിട്ടുണ്ട്.
ആ
ഉണ്ടോ?
ആ,
അല്ലെന്നേ, ഇതാണ് ഈ എല്ലാ ആനുകാലികങ്ങളൊക്കെ വായിക്കും. മാതൃഭൂമി, മനോരമ, ഇങ്ങനെയുള്ള ഇതുള്ള ആനുകാലികങ്ങൾ, പ്രസിദ്ധീകരണങ്ങളെല്ലാം വായിക്കും.
ആ.
പക്ഷേ കെമിസ്ട്രി മാത്രം വായിക്കില്ല.
അതിൻ്റെ ഗുണമുണ്ടായി.
എനിക്കറിയാൻ മേലെ ഏതായാലും ഗുണമുണ്ടായോ എന്നുള്ളത്.
അല്ല, അതിന്റെ ഗുണം തിരിച്ചുണ്ടായി. കെമിസ്ട്രി കൊണ്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ സിനിമയിലെത്തില്ല. കെമിസ്ട്രി അധ്യാപകനായ തിരിച്ച് സിനിമയെ കൊണ്ടുവരണമെങ്കിൽ ഇവിടുന്ന് ഒരാൾ സിനിമയിൽ പോണ്ടേ? അങ്ങനെ കെമിസ്ട്രി വായിക്കാതെ സിനിമയിൽ പോയിട്ട് കെമിസ്ട്രി അധ്യാപകനെ സിനിമയെ കൊണ്ടുവന്നു.
സിനിമ കൊണ്ടുവന്ന ആളാണ്, അത് പറയാണ്ട് പറ്റില്ല. കാരണം മാനസികമായിട്ട് ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. ഞാൻ ഇൻസൾട്ട് ചെയ്യാണ്, എഴുന്നേപ്പിച്ച് നിർത്തുക. പുറത്തേക്കുള്ള വഴി അതാണ്, അതാണ് പുറത്തേക്കുള്ള വാതിലെന്ന് പറയും. രണ്ട് വാതിലുണ്ടാവും റൂമിലെ, ക്ലാസ് റൂമിന്. അപ്പോൾ പലപ്പോഴും പറയണ്ട,
അത്
അങ്ങനെ മതി, ആംഗ്യം കാണിച്ചാൽ മതി.
മതി, അങ്ങനെ കാണിച്ചാൽ മതി.
അത്
സ്വല്പം കഥകളി നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി.
മുദ്ര ശ്രദ്ധിച്ചറിയുമ്പോ ഈ നർമ്മം പറയുമ്പോ മാന്യന്മാർ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ ഡെന്നിസ് സാറാന്ന് പറയുന്നത്
മുദ്ര
അതെ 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 അതെ
വലിയ അത്ഭുതമാണ്. എന്തൊരു നർമ്മമുള്ള സിനിമയാണത് അല്ല സാർ?
അതൊരു 7 ദിവസം കൊണ്ട് എഴുതി തീർത്താണ്. അതൊരു ഗ്യാപ്പ് വന്നപ്പോൾ ഞങ്ങൾ ആക്ച്വൽ പ്ലാൻ ചെയ്തത് അരയൻ പത്രോസ് എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ പ്രോജക്റ്റാണ്. അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത് ഒരു ദിവസം എനിക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു, 7 ദിവസത്തിനകത്ത് ഞാൻ ഒരു സ്ക്രിപ്റ്റ് എഴുതി തരാം.
അല്ല, അരയൻ പത്രോസ് എന്ന് പറയുമ്പോൾ കിഴക്കൻ പത്രോസുമായിട്ട് തന്നെ വല്ല ബന്ധം?
ആ, അത് കിഴക്കൻ പത്രോസായി. അത് അന്ന് അമരം വന്നതുകൊണ്ടാണ് ഞങ്ങളത് ആക്ച്വലി ഡ്രോപ്പ് ചെയ്തു. പിന്നെ അത് പേര് മാറ്റി കിഴക്കൻ പത്രോസായി.
ആ,
അതാണ് അത്. പിന്നെ കിഴക്കൻ പത്രോസ് എന്നാണ് അന്ന് കോട്ടയം കുഞ്ഞച്ചൻ പാർട്ട് 2 നടക്കാതായത്. കാരണം ഏതാണ്ടൊക്കെ സാദൃശ്യമുണ്ട് കിഴക്കൻ പത്രോസും കോട്ടയം കുഞ്ചനായിട്ടൊക്കെ ഏതാണ്ട് സാദൃശ്യമുണ്ട്. ആക്ച്വൽ പടം എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു, അരയൻ പത്രോസായിരുന്നു. അപ്പം എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനൊരു സ്ക്രിപ്റ്റ് തരാം, 7 ദിവസത്തിനകത്ത് എഴുതി തരാമെന്ന് പറഞ്ഞു. 10-ാമത്തെ ദിവസം ഷൂട്ടിംഗ് തുടങ്ങി.
എങ്ങനെയാണ് ഇത്, എങ്ങനെയാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്?
അന്ന് സംഭവിച്ചു.
7 ദിവസം കൊണ്ട് എഴുതി നിങ്ങൾക്ക് ലൊക്കേഷൻ കാണണ്ടേ, ക്യാമറമാനെ ഫിക്സ് ചെയ്യണ്ടേ?
ആ 7 ദിവസം, 7-ാമത്തെ ദിവസം ഫുൾ സ്ക്രിപ്റ്റാണ്, ഫുൾ സ്ക്രിപ്റ്റാണ്. അതിന് ഈ കൂട്ടത്തിൽ തന്നെ ഫിക്സ് ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ എഴുതാനിരുന്ന് 10-ാമത്തെ ദിവസം നടന്ന പടമാണ് മാന്യന്മാർ. അതിനകത്തില്ലാത്ത ആർട്ടിസ്റ്റ് ഇല്ല. മുകേഷ്, ശ്രീനിവാസൻ, ജഗദീഷ്, അമ്പിളിച്ചേട്ടൻ, സകല ഒരുമാതിരിപ്പെട്ട മലയാളത്തിലെ എല്ലാ കോമഡി ആർട്ടിസ്റ്റ്, എല്ലാ വില്ലന്മാരും ഉണ്ടായിരുന്നു.
ഈ ആടുജീവിതം എന്ന് പറയുന്ന നോവലിലെ കവറിലൊരു വരിയുണ്ട്, നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് കഥകളാണ് എന്ന് എഴുതിയിട്ട് എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ അസാധ്യമെന്ന് തോന്നുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇതിനെ തള്ളെന്ന് പറയും. ഓ നോണ പറയുന്നത്. കാരണം ഇത് ഇന്ന് 7 ദിവസം കൊണ്ട് അതുപോലൊരു സിനിമ എഴുതി 10-ാം ദിവസം ഷൂട്ടിംഗ് തുടങ്ങുക എന്ന് പറയുന്നത് ഇന്നത്തെ ഏത് സിനിമാക്കാരനോട് പറഞ്ഞാലും ഇത് അസാധ്യമാണ്.
തീർച്ചയായിട്ടും നടക്കാത്ത കാര്യമാണ്.
അല്ല, 7 ദിവസം കൊണ്ട് ഒരു സ്ക്രിപ്റ്റ് എന്ന് പറയുന്നുണ്ടല്ലോ, അതിനൊരു കാരണമുണ്ട്.
ആ ആ
കാരണം വായനാശീലമുണ്ട്. വായിക്കുമ്പോഴാണ് ഒരുപാട്, ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ സംബന്ധിച്ചിടത്തോളം വായന ഒരു ഫ്യൂവലാണ്. ഒരുപാട് വായിക്കുമ്പോഴാണ് അതിനുള്ള ഒരുപാട് സമയം എടുക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു വായനക്കാരന് can become a good script writer. കാരണം ഒരുപാട് സാധനം ഓൾറെഡി ഉണ്ട്.
എന്നാലും ദേവേട്ട, ഇത് 10 ഈ ഒരു 65-70 സീനുണ്ടോ ഈ ഒരു പടത്തില്?
80 സീൻ, 80 സീൻ, 80 ലൊക്കേഷൻ.
80 സീൻ 80 ലൊക്കേഷൻ കാണാൻ ഒരു മനുഷ്യന് സമയം.
ആ
ഇത് വേറൊരു കാര്യമാണ്, ഇതിന്റെ സംഘാടനത്തിന് മൊബൈൽ ഫോണില്ല, പലയിടത്തും ലാൻഡ് ഫോണില്ല അല്ലേ? ഇതിറങ്ങുന്ന സമയത്ത് ഇത് ഇങ്ങനെയൊക്കെയല്ലേ ഇത് നടക്കുന്നത്.
അതെ അതെ.
എന്നിട്ടും ഇത് 10-ാം ദിവസം ഷൂട്ടിംഗ് കൂടെ എത്ര ദിവസം ഷൂട്ട് ചെയ്തു സിനിമ?
അത് ഒരു 24 25 ദിവസം. അത് ട്രിവാൻഡ്രത്ത് നിന്ന് തുടങ്ങി ചെന്നൈ പോയിട്ട് ചെന്നൈയിൽ നിന്ന് ട്രിവാൻഡ്രം തിരിച്ചു വരും.
പ്ലാൻ ചെയ്തിട്ട് 50-ാമത്തെ ദിവസം സിനിമ തീർന്നില്ലേ?
ആ റിലീസ് ചെയ്തു.
പ്ലാൻ ചെയ്തിട്ടാ,
51-ാമത്തെ ദിവസം റിലീസ് ചെയ്തു. 51-ാമത്തെ ദിവസം പടം നന്നായിട്ട് പോയ പടമാണ്.
അതായത് പ്ലാൻ ചെയ്തിട്ട് 51-ന് റിലീസാ.
ഭയങ്കരം.
Dubbing, re recording, shooting, script writing എല്ലാം കൂടെ.
അതെ. ആ കണ്ടമാനം ആർട്ടിസ്റ്റുണ്ട്, തമിഴിലെ ആർട്ടിസ്റ്റുണ്ട്. ഇപ്പം രമ്യ കൃഷ്ണ, വിനു ചക്രവർത്തി തുടങ്ങി കണ്ടമാനം ആർട്ടിസ്റ്റുണ്ട്. ചെന്നൈയിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ആ,
അത് പോട്ടെ, എനിക്ക് ഏറ്റവും രസം ആദ്യം പറഞ്ഞത് ന്യൂഡൽഹി, ഇവിടുന്ന് ന്യൂഡൽഹി പോകുമ്പോഴേ 5 സീനെ കയ്യിലുണ്ടായിരുന്നു പറഞ്ഞു. 5 സീനും ഏതാണ്ട് ഒരു റഫായിട്ടുള്ള ഒരു സീൻ ഓർഡറും അത് വെച്ചിട്ടാണ് ന്യൂഡൽഹി ഷൂട്ട് ചെയ്തത്.
ശരിയാ, ശരിയാണ്.
ആ സമയത്ത് നമ്മൾ ഈ പറയുന്ന ഇത് ഞാൻ ഉൾപ്പെടുന്ന ഒരു ബാച്ചിന് ഇതിന്റെ ഒരു അത്ഭുതം വളരെ വലുതാണ്. ഇപ്പൊ 51-ന് 51-ാം പക്കം റിലീസ് ചെയ്യുക, മൊത്തം ഡബ്ബിങ്ങിന് 30 ദിവസമുണ്ട് ഇപ്പൊ ഒരു സിനിമ എല്ലാം കൂടെ ആർട്ടിസ്റ്റുകളൊന്ന് പല സമയത്ത് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന പറയുന്ന അത്ഭുതമുണ്ട്. ആ കാലഘട്ടത്തിൽ ഇതുപോലുള്ള ഒരുപാട് ചിത്രങ്ങൾ എഴുതിയ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും സമകാലീനനുമൊക്കെ ആയിട്ടുള്ള നിരവധി ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള എഴുത്തുകാരൻ SN സ്വാമി സാർ ഇപ്പം DennisJoseph സാറിനെ ഓർമ്മ.
ആ ശരി.
എനിക്ക് അയാളെക്കുറിച്ച് പറയുമ്പോൾ ഒട്ടും മറക്കാൻ പറ്റാത്തൊരു സംഭവം, എൻ്റെ ലൈഫിലെ ട്രെൻഡ് ചേഞ്ചറായിരുന്നു DennisJoseph. ഞാൻ ഈ ഫാമിലി സ്റ്റോറീസും എമോഷണൽ സ്റ്റോറീസായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. ഒരുപാട് പടങ്ങൾ mammootty അഭിനയിച്ചതും മോഹൻലാൽ അഭിനയിച്ച പടങ്ങളൊക്കെ കുടുംബക്കഥകളും മറ്റുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ചേഞ്ച് ഉണ്ടാവാൻ കാരണം ഡെന്നിസ് ജോസഫാണ്. ഒരു ദിവസം അർജൻറ്റായിട്ട് എന്നെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് അവിടം വരെ ചെല്ലണം, എനിക്ക് സുഖമില്ല, ഒന്ന് ഇവിടം വരെ വരണം എന്ന് പറയും. ശരി, അപ്പോൾ എന്താണ് അസുഖം എന്നറിയില്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഓടിച്ചെന്നു. ചെന്നപ്പോൾ അയാൾക്കൊരു അസുഖമില്ല. അയാളുടെ കൂടെ അവിടെ കെ മധുരപ്പുണ്ട്. അപ്പോൾ ഞാൻ പറയും, എന്തിനാ നോണ പറഞ്ഞത്, എനിക്ക് സ്വാമി വരില്ല, അതുകൊണ്ടാണ് നോണ പറഞ്ഞതെന്ന് പറയും. കാര്യം പറഞ്ഞു. ഞാൻ പറയും, എന്താ കാര്യം എന്ന് ചോദിച്ചു. അത് പറയും, മോഹൻലാലിൻ്റെ ഒരു ഡേറ്റ് മധുവിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്, ആ ഡേറ്റ് ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ ഡേറ്റ് ഉടനെ ഒന്നും കിട്ടൂല. എന്നെയാണ് ആ ജോലി ഏൽപ്പിച്ചിരുന്നത്, പക്ഷേ എനിക്കിപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അത് എഴുതാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഞാൻ കമ്മിറ്റ് ചെയ്ത പടങ്ങൾ തീരില്ല എഴുതി. അപ്പം സ്വാമി ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഞാൻ പറയും, എനിക്കങ്ങനെ പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാൻ എൻ്റെ കയ്യിൽ റെഡിമെയ്ഡ് കഥയൊന്നുമില്ല. അല്ല, അങ്ങനെയാണ് ഞാൻ വല്ലാ നിർബന്ധം. ഞാൻ അവസാനം അവരോട് പറഞ്ഞ്, എനിക്ക് കുറച്ച് ദിവസം സമയം തരണം, ഒരു 10 ദിവസം ഞാൻ ആലോചിച്ചിട്ട് എന്നെ കൊണ്ടാവുന്നത് ആണെങ്കിൽ ഞാൻ പറയാം. അങ്ങനെ 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അറിയിച്ചു, എനിക്കൊരു ചെറിയ തോട്ട് വന്നിട്ടുണ്ട്, അതാണെങ്കിൽ ആലോചിക്കും. അതാണ് 20-ാം നൂറ്റാണ്ടെന്നുള്ള സിനിമ. അപ്പോൾ ഈ അങ്ങനെ ഒരു കാരണമില്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒരു സിനിമ ആലോചിക്കുന്ന ഒരാളായിരുന്നില്ല. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ സിനിമ ഇഷ്ടപ്പെട്ടിരുന്ന ഡിമാൻഡായിരുന്നു ഈ ഫാമിലി സബ്ജക്ട്സൊക്കെ ആയിരുന്നു. പക്ഷെ മാറി ചിന്തിച്ചത് നന്നായി, കാരണം അതെനിക്കൊരു ചേഞ്ച് ഉണ്ടായി. പിന്നെ അടുത്ത് ചേഞ്ച് ഉണ്ടാവുന്നത് CBIയിലാണ്. അങ്ങനെ ഓരോരോ കാരണങ്ങളുണ്ടല്ലോ ഓരോ കാര്യത്തിന്. അങ്ങനെ ഡെന്നിസിനെ ഓർക്കുമ്പോൾ എനിക്ക് ഈ ഒരു സംഭവം മറക്കാൻ പറ്റില്ല. എൻ്റെ കരിയറിലെ ഒരു ട്രെൻഡ് ചേഞ്ചറായിരുന്നു DennisJoseph.
നമ്മുടെ തിരക്കുകൾ വരുമ്പോൾ ഒഴിവാക്കുന്നതിന് പകരം അതൊരു മറ്റൊരാളെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ആളുകൾക്ക് പറ്റുന്ന, എനിക്ക് ഒരു സാമ്രാജ്യം ഷിബു ചക്രവർത്തി,
അതെ, സാമ്രാജ്യം ഫസ്റ്റ് കഥ കേട്ട ഞാനാണ്. ഫസ്റ്റ് കഥ കേട്ട ഞാൻ.
ഷിബു ചക്രവർത്തി സാറല്ലേ എന്റെ എഴുതിയിരിക്കുന്നത്.
അതെ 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 അത് ഡെന്നീസിൻ്റെ അടുത്ത് വന്നാണ്.
ആ,
ഡെന്നീസിനെ വന്ന് എൻ്റെ ഒക്കെ പറഞ്ഞ് കഥ കേൾക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്യൂട്ടിഫുൾ, അത് ജോമോൻ പറയണ സ്റ്റൈലുണ്ട്. അപ്പോൾ ഞാൻ ഡെന്നീസിനെ പറഞ്ഞു എങ്ങനെയെങ്കിലും എഴുതി കൊടുത്തേ പറ്റുള്ളൂ. അന്ന് ഡെന്നീസ് ഭയങ്കര തിരക്ക്. അങ്ങനെയാണ് ഈ ഷിബുവിനെ ഏർപ്പാട് ചെയ്തതും മമ്മൂക്കയെ ഡെന്നീസ് അവിടെ നിന്ന് വിളിക്കണം, സൂപ്പർ സബ്ജക്റ്റാണ് ചെയ്യണം എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഈ സാമ്രാജ്യം സംഭവിച്ചത്.
അതും ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ തന്നെ ഷിബു ചക്രവർത്തി സാറിന് കൊടുത്തതെന്നുള്ളത് അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ അതെ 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 അതെ.
ഏറ്റവും രസം, കൊടുക്കുമ്പം ഈ ജോണർ എഴുതുന്ന ആൾക്ക് അല്ല അത് ഏൽപ്പിക്കുന്നത്.
ആ പക്ഷെ അത് അയാളെ കൊണ്ട് പറ്റും എന്നുള്ളത് കൊണ്ട്, ആ ഷിബുവിനെ കൊണ്ട് പറ്റും എന്നുള്ളത് കൊണ്ട് അങ്ങനെ കൊടുത്തു.
ഒരു ആ തിരിച്ചറിവുണ്ടല്ലോ, പറ്റുന്നുള്ളത് കൊണ്ടാണ് അത് പറ്റുന്നത്.
ആ അതെ.
ശരി, കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസിനൊക്കെ മാന്യന്മാർ പോലുള്ള പടങ്ങൾക്ക് അപ്പുറം ഒരു 5 പ്രൊജക്ട് നടക്കാണ്ട് പോയെന്ന് പറഞ്ഞു. ഒന്നും രണ്ടും അല്ല, 5 എണ്ണമാണ് സാറ് പറഞ്ഞത്.
ആ ഉണ്ട് ഉണ്ട്. ഞാൻ ഡെന്നീസായിട്ടുള്ള 5 പ്രോജക്റ്റ് ഉണ്ട്. ഒന്ന് കാർത്തികേയൻ നാൾ കാർത്തികേയൻ, മോഹൻലാലായിരുന്നു. പിന്നെ മമ്മൂക്കയുടെ കായൽ സാമ്രാട്ട്, അത് 3 റൈറ്റേഴ്സായിരുന്നു പ്ലാൻ ചെയ്തത്. അത് നമ്മുടെ ദാമോദര മാഷും ഡെന്നിസ് ജോസഫുമായിരുന്നു.
ഷോ
രഞ്ജി പണിക്കരും ഡെന്നിസ് ജോസഫും കൂടെ ഞങ്ങളൊരു ഫൈനൽ ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്ത് ഡിസ്കഷനിൽ വന്നതാണ്. അത് നടക്കാതെ പോയി. പിന്നെ വേറൊരു പൊന്നുകൊണ്ടൊരാൾ രൂപം എന്ന് പറഞ്ഞ് മുട്ടത്ത് വർക്കി സാറിൻ്റെ തന്നെ ഒരു നോവൽ, അത് വേറെ രീതിയിൽ സിനിമയായിട്ട് വന്ന ഹിറ്റായി മലയാളത്തിൽ. അത് പറയുന്നില്ല.
ആ
അത് ഞങ്ങൾ തമ്മിൽ പ്ലാൻ ചെയ്ത് റൈറ്റ്സ് വരെ വാങ്ങിച്ചതാണ്. പിന്നെ വേറൊരു പ്രോജക്റ്റ്, അത് തമിഴിൽ ഒരു പ്രോജക്റ്റ് ഉണ്ട്, ബാലേന്ദ്ര സാറിൻ്റെ ഒരു സാമ എടുത്തിട്ട് നാൻ അവനല്ലേ സബ്ജക്ട്, അതൊരു ഒന്ന് ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്ത്.
ആ
അങ്ങനെ 4-5 പ്രോജക്റ്റ് നടക്കാതെ പോയിട്ടുണ്ട്. ഡെന്നിസ് ഉണ്ടായിരുന്നു ഈ കോട്ടയം കുഞ്ചൻ രഞ്ജി പണിക്കരും ഡെന്നിസ് ജോസഫ് കൂടെ ചേർന്ന് എഴുതിയാനെ അതിനുള്ള എല്ലാ സെക്കൻഡ് പാർട്ട്.
സെക്കൻഡ് പാർട്ട്.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ അന്ന് വിട്ടത്. പിന്നെ
ഈ അദ്ദേഹത്തിന്റെ ഒരു സംഗീതത്തിനോടുള്ള ഇഷ്ടം എങ്ങനെയായിരുന്നു ഡെന്നിസ് സാറിന്? ഈ വായനയും എഴുത്തൊക്കെ ഉള്ളവർക്ക് പൊതുവേ അതിലോടും കൂടെ ഒരു താല്പര്യം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് ചോദിച്ചിട്ടുണ്ട്.
ഇല്ല
എന്റെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ 4 പടത്തിന് റെക്കോർഡിങ്ങിന് പോയത് ഡെന്നിസ് ജോസഫാണ്. പുള്ളി സ്ക്രിപ്റ്റ് എഴുതാത്ത പടത്തിന് ഒന്ന് കൂടിക്കാഴ്ച പുള്ളിയാണ് പോയത്. ഈ സ്ക്രിപ്റ്റ് ഫുൾ ഇതിൻ്റെ ഇരുന്നത്. പ്രായിക്കര പാപ്പാൻ്റെ റെക്കോർഡിങ്ങിന് പോയി ഡെന്നിസ് ജോസഫാണ്. ഞാനന്ന് ഇവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എഴുതാത്ത സിനിമകളിൽ.
അദ്ദേഹം എഴുതാത്ത സിനിമകളിൽ ഓ
എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനെ പറഞ്ഞു എനിക്കൊരു പടത്തിന് മ്യൂസിക് ഡയറക്ടർ ചെയ്ത് മ്യൂസിക് ചെയ്ത് തരണം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു SV വെങ്കടേഷിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഇരുത്താം, അല്ലെങ്കിൽ ശ്യാം സാറിനെ കൂടെ ഇരുത്താമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. നല്ല ഇതായിരുന്നു, നല്ല ബോധമായിരുന്നു. എല്ലാ പഴയ പാട്ടുകൾ തുടർക്കഥ.
തുടർക്കഥ എന്ന് പറയുന്ന സിനിമ
അതെ അതെ അതെ, ഔട്ട് ചെയ്തത്
ഊട്ടിയിൽ വെച്ചെടുത്തത് നമ്മുടെ സായികുമാർ നായകനായി.
ഡയറക്റ്റ് ചെയ്ത പടമല്ലേ?
അത് ഡെന്നിസ് ഡയറക്റ്റ് ചെയ്തത്.
അതെ,
ദേവനില്ലായിരുന്നു,
അതെ അതെ,
ഉണ്ട്.
ഞാനും ഉണ്ട്.
ആ തുടർക്കഥ ഡയറക്റ്റ് ചെയ്തത് ഡെന്നിസ് സാറല്ലേ?
അതെ അതെ,
യെസ് യെസ്
അതിൽ 5 പാട്ടുണ്ട്.
ഉണ്ട്
യെസ് യെസ്,
തുടർക്കഥ ആതിര വരവായി ആ പാട്ടൊക്കെ അതിലാണ്.
അതെ അതെ.
ശരറാന്തൽ പൊന്നും പൂവും ആ സിനിമ, മഴവില്ലാടും മലയുടെ മുകളിൽ, ഇതെല്ലാം അളകാപുരിയിലടങ്ങി ഒരുപാട് പാട്ടുകളുള്ള തുടർക്കഥ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ്. ഇനി ഈവൻ തിരിച്ച് ചിന്തിച്ചാൽ നമ്മൾ കോട്ടയം കുഞ്ഞച്ചൻ എടുത്താൽ ഹൃദയവനിയിലെ ഗായികയോ എന്ന് പറയുന്ന ആ സിനിമയുടെ കഥയുടെ വഴിയിലല്ല ആ പാട്ടെങ്കിലും
അർത്ഥം. ആ പക്ഷെ അതിന് കമ്പോസിങ്ങിന് പോയത് മമ്മൂക്കയാണ് പോയത്.
ഷോ
മമ്മൂക്കയാണ് പോയത് കംപ്ലീറ്റ്. അതിൻ്റെ ഒരു 3 പാട്ട്. കാരണം എനിക്ക് സമയമില്ലായിരുന്നു, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഡെന്നിസിന് പഴയ ഏത് പാട്ട് ചോദിച്ചാലും ആര് പാടി ആര് എഴുതി പക്ക അങ്ങോട്ടും ഇങ്ങോട്ട് പറയും.
ഈ കിഴക്കൻ പത്രോസിലെ പാതിരാക്കിളി വരൂ അത്
ആ അത് ഡെന്നിസ് കമ്പോസിങ് ഇരുന്നതാണ്.
കമ്പോസ് ചെയ്യുന്ന പാട്ടില്ല. അത് SP Venkatesh സാറാണ്.
SP Venkatesh അത് ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രി 12 മണിക്ക് പൂജ സ്വിച്ച് ഓൺ 12 മണിക്കായിരുന്നു ന്യൂ ഇയറിൻ്റെ അന്ന്.
അതിന്റെ ഡിസംബർ 31.
ഡിസംബർ 31 അന്ന് രാത്രിയാണ് ഇതിനെ കമ്പോസിങ്.
ആ
ഞങ്ങൾ സ്വിച്ച് ഓൺ ചെയ്തത് അതാണ്. മമ്മൂക്കൊക്കെ വന്ന് നവോദയയിലായിരുന്നു.
ഉവ്വ്.
അതിൻ്റെ ശേഷമാണ് അതിൻ്റെ കമ്പോസിങ് ഇരുന്നത്. അങ്ങനെ വന്നാണ് ഈ പതിര കിളി കാര്യങ്ങൾ.
ആ.
എല്ലാ പാട്ടിനും ഒന്ന് ഒരു ശ്രദ്ധയുണ്ട്.